ബന്ദികളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹമാസിന്റെ സൈക്കോളജിക്കൽ വാർ. തങ്ങളുടെ പക്കൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേലി ജർമ്മൻ പൗരന്റെ വീഡിയോയാണ് ഏറ്റവും ഒടുവിലായി ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രീകരിച്ച വീഡിയോയിൽ ബന്ദിയായി തുടരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്ന് ബന്ദിയാക്കപ്പെട്ട അലോൺ ഒഹേൽ തന്നെ കുറ്റപ്പെടുത്തുന്നു. ഒരു ഇരുട്ടുമുറിയിൽ ഹമാസിന്റെ ഭീകരന്മാർക്കൊപ്പം നിൽക്കുന്ന അലോൺ ഒഹൽ ആ മുറിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ടി വിയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാർത്താ സമ്മേളനം കാണുന്നു. ആ വാർത്താ സമ്മേളനത്തിലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ദൃശ്യത്തെ നോക്കിക്കൊണ്ടാണ് കഴിഞ്ഞ എഴുന്നൂറ് ദിവസങ്ങളായി തടവറയിൽ കഴിയുന്ന തങ്ങളെ രക്ഷിക്കാൻ എന്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു തുനിയുന്നില്ല? എനിക്ക് എന്റെ കുടുംബങ്ങളെ കാണണം, എന്നെപ്പോലെ നിരവധി പേർ ഇവിടെ ഇപ്പോഴും ഇരുട്ടറയിൽ കഴിയുകയാണ്, ഞങ്ങളെ ഞങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കാൻ എന്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു മുൻകൈ എടുക്കുന്നില്ല? ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ദുരഭിമാനം മൂലമാണ് തങ്ങൾ ഇപ്പോഴും തടവറയിൽ കഴിയേണ്ടി വരുന്നത് എന്ന് ഒഹേൽ കുറ്റപ്പെടുത്തുന്നു. ഇത് ഹമാസിന്റെ അവസാനത്തെ തന്ത്രമാണ്. ഒരു തരത്തിലും ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇനി വഴിയില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം പൂർത്തീകരിക്കും. കാരണം പതിനയ്യായിരം സൈനികർ നേരിട്ട് കരയുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. നൂറുകണക്കിന് പീരങ്കികൾ, നൂറുകണക്കിന് കവചിത ടാങ്കുകൾ, അതുപോലെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ സദാസമയവും ഗാസയ്ക്ക് മുകളിൽ നിന്ന് ബോംബുകൾ വർഷിക്കുന്നു. തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ഇസ്രായേലിന്റെ പടക്കപ്പലുകളിൽ നിന്ന് വൻതോതിലുള്ള ആക്രമണം ഗാസയുടെ കരഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഗാസയിലെ ഹമാസിനെ നാലുപാട് നിന്നും വരിഞ്ഞു മുറുക്കി ചവിട്ടി മെതിക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അധിക നാൾ ഒളിച്ചിരിക്കാൻ കഴിയില്ല, യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇത് കൃത്യമായി അറിയാവുന്നത് ഹമാസിന് തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കുക. അതിനുവേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഷൂവ് നക്കാൻ പോലും ഇപ്പോൾ ഹമാസ് തയ്യാറാണ്. ഒരു രഹസ്യ സന്ദേശം, രഹസ്യ ലെറ്റർ ഡൊണാൾഡ് ട്രംപിന് അയച്ചിരിക്കുന്നു ഹമാസിന്റെ നേതാക്കന്മാർ. എങ്ങനെയും കാലുപിടിച്ചെങ്കിലും ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കണം. സാധ്യമാക്കിയാൽ ഞങ്ങളുടെ പക്കൽ നാൽപ്പത്തിയെട്ട് ബന്ദികൾ ജീവനോടെയുണ്ട്. അവരിൽ ഇരുപത്തിനാല് പേരെ ഞങ്ങൾ വിട്ടു നൽകും. അപ്പോഴും ബാക്കി ഇരുപത്തിനാല് പേരെ വച്ച് മനുഷ്യ കവചമാക്കിക്കൊണ്ട് സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കുടിലബുദ്ധിയാണ് ഈ ഹമാസിൻ്റേത്. മനുഷ്യപ്പറ്റി ലവലേശമില്ലാത്ത നീചന്മാരായ സാത്താന്മാരാണിവർ. അപ്പോൾ അവർ അവർക്ക് യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കണം. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരുടെ ജീവൻ സംരക്ഷിക്കണം. അതിനുവേണ്ടി വെടിനിർത്തൽ എങ്ങനെയെങ്കിലും സാധ്യമാക്കണം. അതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാല് പിടിക്കുകയാണ്. എന്നാൽ അത് എത്രത്തോളം സാധ്യമാകുമെന്നറിയില്ല. അതുകൊണ്ട് ഇസ്രായേലിനുള്ളിൽ ബന്ദികളുടെ കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കണം. നിലവിൽ തന്നെ വലിയ സമരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ആ സമരങ്ങളെ കൂടുതൽ ആളിക്കത്തിക്കണം. അതിനുശേഷം ബന്ദികൾക്ക് വേണ്ടി ഈ ബന്ദികളുടെ കുടുംബങ്ങൾ തെരുവിലിറങ്ങണം. ആ ഇസ്രായേലിനുള്ളിൽ കലാപമുണ്ടാകണം. ആ സമ്മർദ്ദത്തിൽ വെടിനിർത്തലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സമ്മതം മൂളണം. ഇത്രയേ ഉള്ളൂ ഹമാസിന്റെ ആവശ്യം, ഇത്രമേ ഇത്രയേ ഉള്ളൂ. പക്ഷേ അതിന് മുന്നിൽ ബെഞ്ചമിൻ നെതന്യാഹു നട്ടെല്ല് വളയ്ക്കില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കാരണം പലതവണ ഹമാസുമായി സന്ധി സംഭാഷണത്തിൽ, സന്ധിയിൽ ഇസ്രായേൽ ഏർപ്പെട്ടു. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞ വാക്കിന് അല്പം പോലും വില കൽപ്പിക്കാൻ ഈ ഹമാസിന്റെ ഭീകരന്മാർ തയ്യാറായിരുന്നില്ല. ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറായിരുന്നില്ല. ബന്ദികളെ സ്വന്തം പാളയത്തിലിട്ട്, ബന്ദികളെ സ്വന്തം ബങ്കറുകളിലിട്ട് തീരാ ദുരിതം നൽകി നരകയാതന അനുഭവിപ്പിച്ച് അവരെ വച്ച് വിലപേശുകയാണ് ഓരോ ഘട്ടത്തിലും ഈ തെമ്മാടിക്കൂട്ടങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി ഈ ഹമാസിന്റെ തിട്ടൂരത്തിന് വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. അതുകൊണ്ട് അമേരിക്ക ഇനി വെടിനിർത്തലിന് നിർദ്ദേശിച്ചാലും ബെഞ്ചമിൻ നെതന്യാഹു അത് ചെവിക്കൊള്ളാൻ സാധ്യതയില്ല. അതിനിടയിലാണ് വീണ്ടും വീണ്ടും ഇസ്രായേലിനെ സമ്മർദ്ദത്തിൽ ആക്കാൻ വേണ്ടി പുതിയ പുതിയ വീഡിയോ ചിത്രീകരിച്ച് അവർ പുറത്തുവിടുന്നത്. രണ്ടു ദിവസം മുമ്പ് ആദ്യമായി വധിച്ച, കൊലപ്പെടുത്തിയ ഇസ്രായേൽ ബന്ദിയുടെ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. സമൂഹ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ആ അതിലുണ്ടായിരുന്നത്, ആ ഫുട്ടേജിലുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എലോൺ ഒഹേലിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എഹേൻ ഒഹേലിനെ കൊണ്ട് ഈ വീഡിയോയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുകയാണ് ഹമാസ് ചെയ്തിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള ഒരു വികാരം ഇസ്രായേലിൽ ഉണ്ടാക്കുക, ഇസ്രായേലി സമൂഹത്തിലും ഇസ്രായേലി സർക്കാരിലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒറ്റപ്പെടുത്തുക, അതാണ് ഇപ്പോൾ ഹമാസിന്റെ ലക്ഷ്യം. അല്ലാതെ ഇസ്രായേൽ ഒരു നിലപാട് മാറ്റില്ല. ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് മാറ്റിയാൽ ഇസ്രായേലും മാറ്റും. ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് തുടർന്നാൽ ഇസ്രായേലിന് മറ്റു പോംവഴികളില്ല, ഇസ്രായേലിന് മുന്നിൽ മറ്റു വഴികളില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. അതിനിപ്പോ അമേരിക്ക എന്നല്ല, ലോകത്തെ ഏത് വില്ലൻ രാജ്യം ഭീഷണിപ്പെടുത്തിയാലും നെതന്യാഹു തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളത് ഹമാസിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് അറബ് രാജ്യങ്ങൾ, ദോഹയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ നേതൃത്വം, പോളിറ്റ് ബ്യൂറോ, അങ്ങനെയുള്ള ആളുകളെല്ലാം ചേർന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അതിനുവേണ്ടി സമീപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുമ്പാണ് ദോഹയിലെ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ആസ്ഥാനം ഇസ്രായേൽ ആക്രമിച്ചത്. അതിലൂടെ ഹമാസിനൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾ ദോഹയിലും സുരക്ഷിതരല്ല. സാധാരണക്കാരെ ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേലുമായി യുദ്ധത്തിന് പറഞ്ഞു വിട്ടിട്ട് ഹമാസിന്റെ നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ദോഹയിലെ സുഖ സൗകര്യങ്ങളിൽ, പഞ്ചനക്ഷത്ര സൗകര്യമുള്ള പാർപ്പിടങ്ങളിൽ സ്വൈര ജീവിതം നയിക്കുകയാണ്, സുഖിച്ച് ജീവിക്കുകയാണ്. ഇവിടെ ഗാസയിൽ അസ്ഥിരതയും കലാപവും ഉണ്ടാക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിന് മുൻകൈ എടുക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാർ സുഖത്തോടെ സമാധാനത്തോടെ ദോഹയിൽ കഴിയുകയാണ്. വലിയ ബിസിനസ് സാമ്രാജ്യമൊക്കെ കെട്ടിപ്പടുത്തുകൊണ്ട് മക്കളും ചെറുമക്കളും ഭാര്യയുമൊക്കെയായി അങ്ങനെ സസുഖം വാഴുകയാണ്. അപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചു, അങ്ങനെ ഞങ്ങളെ ദുരിതത്തിലാക്കിയിട്ട് നിങ്ങൾ സസുഖം വാഴേണ്ടതില്ല. അങ്ങനെ ആക്രമിച്ചു ദോഹയിലെ ഹമാസിന്റെ ആസ്ഥാനം. അതിന് പിന്നാലെ ഖത്തർ സടകുടഞ്ഞെണീറ്റു. ഇസ്രായേൽ ഇതിന് അനുഭവിക്കേണ്ടി വരും, ഇസ്രായേലിന് ഞങ്ങൾ മറുപടി നൽകും. സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ അങ്ങ് കൂട്ടം കൂടി ആലോചന തുടങ്ങി, ഇസ്രായേലിനെ ഇപ്പോൾ അടിച്ചു കളയാമെന്ന് വിചാരിച്ചു. ഒന്നും സംഭവിച്ചില്ല. ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ ഇസ്ലാമിക രാജ്യങ്ങൾക്കോ അറബ് രാജ്യങ്ങൾക്കോ കഴിയില്ല. ഈ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധത്തിന് സൗദി അറേബ്യ പോയിട്ട് ഒരൊറ്റ അറബ് രാജ്യങ്ങൾ ഖത്തറിനൊപ്പം നിൽക്കില്ല. ഇറാൻ പോലും ഭയന്ന് പിന്മാറി നിൽക്കുന്നിടത്ത് ഏത് അറബ് രാജ്യങ്ങളാണ് ഇസ്രായേലിനെതിരെ തൻ്റെ ഇടത്തോടെ യുദ്ധം ചെയ്യാൻ വരുന്നത്? അപ്പോൾ ആ ഒരു പ്രതീക്ഷയെ നഷ്ടപ്പെട്ടു. ഇനി എങ്ങനെയും കാല് പിടിച്ചെങ്കിലും ഈ ആക്രമണം അവസാനിപ്പിക്കുക, താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കുക, ഇതാണ് ഹമാസിന്റെ ലക്ഷ്യം.